മാഷുമാർക്ക് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞാ മതി. എനിക്കൊന്നും വയ്യ ഇനി സ്കൂളിൽ പോവാൻ.
എന്താടാ പിറുപിറുത്തിട്ട് വരണേ?
എന്നിപ്പാ മാഷ് പറഞ്ഞിങ്ങനെ 1 കിലോ പുളിയും ഒരു കെട്ട് ചൂലും വേറെ എന്തൊക്കെയൊക്കെ സാധനങ്ങളും ഉണ്ടാവാൻ.
സ്കൂളിൽ തുറന്നിട്ടുള്ളൂ, അപ്പത്തേന് തന്നെ മാഷന്മാര് ഓരോന്ന് ഏൽപ്പിക്കൽ തുടങ്ങിയ. ഞാനൊന്ന് മാഷൊന്ന് പോയി കാണട്ടെ. ആ, എന്താണ് മാഷ നിങ്ങളെ പ്ലാന്? നിങ്ങൾ സ്കൂളിൽ തുറക്കുമ്പോഴത്തെ കുട്ടികളോട് ഓരോന്ന് ഏൽപ്പിക്കാണ്. മാങ്ങ വേണം, തേങ്ങ വേണം, പുളി വേണം എന്നൊക്കെ.
ഇതാണ് പ്രശ്നം. ഞാൻ മോനോടേ ഒരു ചെറിയ ഡപ്പേല് ഒരു 10-12 പുളിങ്കുരും ഒരു 5-8 മാലയുടെ മുത്തും ഒരു 2-3 ചൂലിന്റെ വീർക്കിയാ കൊണ്ടുവരാൻ പറഞ്ഞേ. കുട്ടികൾക്ക് കണക്ക് പഠിപ്പിക്കാൻ വേണ്ടിട്ടാ ഞാൻ എല്ലാ കുട്ടികളോടും പറഞ്ഞിട്ട്. അപ്പൊ പ്രശ്നാവോ?
അത് ശരി, ഇത്ര ഉള്ളൂ കാര്യം. ഞാൻ വിളിച്ച് എന്താണാവോന്ന്.